I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രതീക്ഷകൾ അവസാനിച്ച ചെന്നൈ സൂപ്പർ കിങ്സിന് ആശ്വാസ വിജയങ്ങളാണ് ഇനി നേടാനുള്ളത്. എന്നാൽ അതും നേടാൻ ഇപ്പോൾ സാധിക്കുന്നില്ല. പഞ്ചാബ് കിങ്സുമായുള്ള പോരാട്ടത്തിൽ നാല് വിക്കറ്റിന്റെ പരാജയമാണ് ചെന്നൈക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നൂറ്റി തൊണ്ണൂറ് റൺസ് നേടിയിട്ടും പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിൽ പഞ്ചാബ് കിങ്സ് വിജയം കാണുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈക്ക് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമായി. എന്നാൽ സാം കറന്റെയും ഡിവോൾഡ് ബ്രേവിസിന്റെ പാർട്ട്ണർഷിപ്പാണ് ചെന്നൈക്ക് മികച്ച ടോട്ടൽ സമ്മാനിച്ചത്. അമ്പത് പന്തിൽ എഴുപത്തിയെട്ട് റൺസായിരുന്നു അവരുടെ പാർട്ട്ണർഷിപ്പ്. നാൽപ്പത്തിയേഴ് പന്തിൽ എൺപത്തിയെട്ട് റൺസാണ് സാം കറൻ നേടിയത്. ഒമ്പത് ഫോറും നാല് സിക്സും അടങ്ങുന്നതായിരുന്നു ഇന്നിങ്സ്. ഇരുപത്തിയാറ് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടി ഡിവാൾഡ് ബ്രേവിസും തിളങ്ങി. എന്നാൽ അവസാന ഓവറുകളിലേക്ക് എത്തും മുമ്പേ ചെന്നൈ ഓൾ ഔട്ട് ആവുകയായിരുന്നു. അർഷദീപ് സിംഗും മാർക്കോ യാൻസനും രണ്ട് വിക്കറ്റ് വീതം നേടിയപ്പോൾ അസ്മത്തുള്ള ഒമർസായും ഹർപ്രീത് ബ്രാറും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. എന്നാൽ മത്സരത്തിലെ സൂപ്പർ സ്റ്റാർ യുസ്വേന്ദ്ര ചഹലായിരുന്നു. ചഹൽ അതിഗംഭീര പ്രകടനമാണ് ഹാട്രിക്കിലൂടെ കാഴ്ചവെച്ചത്. ചഹലിന്റെ ഹാട്രിക്കാണ് വമ്പൻ സ്കോറിലേക്ക് പോകാമായിരുന്ന ചെന്നൈയെ തടുത്തു നിർത്തിയത്. ചഹലെറിഞ്ഞ പത്തൊമ്പതാം ഓവറിലാണ് ഹാട്രിക് സ്വന്തമായത്. നൂർ അഹമ്മദ്, അൻഷുൽ കംബോജ്, ദീപക് ഹൂഡ എന്നിവരുടെ വിക്കറ്റാണ് ഹാട്രിക്കിലൂടെ ചഹൽ സ്വന്തമാക്കിയത്. ഇതോടുകൂടെ ചഹലിന് മുന്നിൽ തള്ളിപ്പറഞ്ഞവരൊക്കെ മികച്ച രീതിയിൽ കൈയടിയാണ് ഇപ്പോൾ നേടിയത്. യുസ്വേന്ദ്ര ചഹൽ ഒമ്പതാമത്തെ തവണയാണ് യുസ്വേന്ദ്ര ചഹൽ I P L മത്സരങ്ങളിൽ നാല് വിക്കറ്റ് പ്രകടനം കാഴ്ചവെക്കുന്നത്. ചഹലിന്റെ ഹാട്രിക് മത്സരത്തിലേറെ നിർണായകമാകുകയും ചെയ്തു. രണ്ടാം ബാറ്റിംഗിൽ പഞ്ചാബ് ഇറങ്ങുമ്പോഴേക്കും കാര്യങ്ങൾ ഏകദേശം പഞ്ചാബിന്റെ പരിധിയിൽ തന്നെയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ പഞ്ചാബിന് വേണ്ടി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തത് ശ്രേയസ് അയ്യരാണ്. നാൽപ്പത്തിയൊന്ന് പന്തിൽ എഴുപത്തിരണ്ട് റൺസാണ് താരം നേടിയത്. പ്രഭ്സിമ്രൻ സിംഗും അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ അവസാന ഓവറുകളിലേക്ക് മത്സരം വിജയിപ്പിച്ചത് ജോഷ് ഇംഗ്ലിസും ശശാങ്ക് സിംഗും എല്ലാം ചേർന്നായിരുന്നു. മത്സരത്തിലെ man of the match Shreyas അയ്യരാണ്.